ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 24-ാം തിരുവാക്യം നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കും, അപരനെ സ്നേഹിക്കും. അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കും, അപരനെ നിന്ദിക്കും. കണ്ടു മക്കളെ, ഒരു ദൈവത്തെ നമുക്ക് സേവിക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ ഒരുവനെ സ്നേഹിക്കുന്നു, ഒപ്പം തന്നെ അവനെ എന്ത് ചെയ്യുന്നു? ബഹുമാനിക്കുന്നു. അപരനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ദ്വേഷിക്കുന്നു, നിന്ദിക്കുന്നു. നിന്ദിച്ച് മലിന വസ്തുക്കളെ എന്ന പോലെ നമ്മൾ എറിഞ്ഞു കളയും. <clears throat> Praise the Lord. എന്നിട്ട് പറയാണ്, ദൈവത്തെയും മാമോനെയും സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഒരേ സമയം രണ്ട് വ്യക്തികളെ സേവിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന്. Praise the Lord. അപ്പൊ നമ്മൾ മാമോൻ എന്നാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. മാമോൻ എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇത് പിശാചിനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എനിക്ക് പേരും പ്രശസ്തിയും വേണം, എന്നെ എല്ലാവരേക്കാൾ ഒന്നാമത് ഞാനാകണം, എനിക്ക് പണം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് കുറെ പണം സമ്പാദിക്കണം, എല്ലാവരെയും അപമാനിക്കുകയും നിന്ദിക്കുകയും ചെയ്ത് ഞാൻ എന്നുള്ളൊരു ഭാവത്തോടെ അഹങ്കാരത്തോടെ എനിക്ക് പൊന്തി വരണം. ഇതൊക്കെ മാമോന്റെ സമ്മാനങ്ങളാ. Praise the Lord. അവന്റെ പ്രവർത്തികളാണ്. അപ്പൊ ഇത്തരം പ്രവർത്തികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാം പിശാചിനോടൊപ്പമാണ്. ഹല്ലേലൂയ. ദൈവത്തോടൊപ്പം മാത്രം നിൽക്കുക. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം, സേവിക്കണം. Praise the Lord. Hallelujah. 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തില് ഹെസക്കിയ യൂദാ രാജാവ്, അന്നത്തെ കാലത്ത് ഇങ്ങനെ ന്യായാധിപന്മാരുടെ ഭരണമൊക്കെ വന്നു കഴിഞ്ഞ് രാജാക്കന്മാരുടെ ഭരണത്തിലേക്ക് വരികയാണ്. അപ്പോ ഹെസക്കിയ ആയിരുന്നു ആ യൂദാ അവിടുത്തെ ഭരണകർത്താവ് ആയിരിക്കുന്ന കാലഘട്ടത്തില് വചനം എങ്ങനെയാണ് പറയുന്നത്? അത് ആഹാസിന്റെ മകനാണ് ഹെസക്കിയ. അവന്റെ അമ്മയുടെ പേര് എടുത്തു പറയാണ്. സക്കറിയായുടെ മകൾ അബി ആയിരുന്നു അവന്റെ അമ്മാന്ന്. അപ്പോൾ അവന് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 29 വർഷം ഭരിച്ചു. Praise the Lord. പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു. അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അശേരാ പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു. കണ്ടു മക്കളെ, പൂജാഗിരികളും അശേരാ പ്രതിഷ്ഠകളും തകർത്തു.
മോശ ഉണ്ടാക്കിയ നെഹുഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടു സർപ്പത്തിന്റെ മുൻപിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവൻ അത് തകർത്തു. അതൊന്ന് ചേച്ചി പറയാം. അതായത് അന്ന് കാലത്ത് കർത്താവ് ഇവരെ മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനത്തെ യാത്ര ചെയ്യിച്ചപ്പം കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങള് രോഗം വരുമ്പോൾ ഓട്ടു സർപ്പം പോലെ രണ്ട് പിത്തള സർപ്പത്തെ ഉണ്ടാക്ക്, എന്നിട്ട് നിങ്ങൾ അതിന്റെ മുൻപിലൊന്ന് നമസ്കരിച്ചാലും നിങ്ങൾക്ക് രോഗശാന്തി കിട്ടുന്ന കർത്താവ് ഇങ്ങനെ ആ പിത്തള സർപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു സിമ്പൽ അത് കർത്താവ് പറയായിരുന്നു. അവരവിടെ നിന്ന് കടന്നു പോന്നു. അവര് പിന്നെ ചെങ്കടലിൽ കടന്നു, അവര് കാനാൻ ദേശത്തെത്തി. പക്ഷേങ്കിൽ അവിടെ വന്നു കഴിഞ്ഞിട്ടും ഇവര് ചെയ്യുന്ന പണിയാ എന്താ വെച്ചാല്, ഇങ്ങനെ ഒരു മോശ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു സർപ്പത്തിനെ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഓട്ട് സർപ്പത്തെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുൻപില് ഇവര് ധൂപാർച്ചന നടത്തുക എന്ന് വെച്ചാൽ അതിനെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ എന്തു ചെയ്തു? ഹെസക്കിയ രാജാവ് അതിനെ തകർത്ത് കളഞ്ഞു, നശിപ്പിച്ചു കളഞ്ഞു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു. മുൻഗാമികളോ പിൻഗാമികളോ ആയ യൂദായ രാജാക്കന്മാരിൽ ആരും അവനെ പോലെ വിശ്വസ്തൻ ആയിരുന്നില്ല. അവൻ കർത്താവിനോട് ഒട്ടി നിന്നു. അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടത്തെ പിന്തുടരുകയും ചെയ്തു. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവന്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി. കണ്ടു മക്കളെ, നിങ്ങൾക്ക് എന്ത് സഹനം വന്നാലും എത്ര വലിയ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വന്നാലും നിങ്ങൾ ഈ ബൈബിളിൽ നിന്ന് ഇടം വലം വ്യതിചരിക്കരുത്. മുറുക്ക പിടിച്ചവിടെ നിന്നുകൊള്ളണം. കാരണം ആ സഹനങ്ങളും ആ ബുദ്ധിമുട്ടുകളും കടന്നു പോകും. നിങ്ങൾ ദാവീദിനെ കുറിച്ചൊന്നൊരു നിമിഷം നേരം ചിന്തിച്ചു നോക്കൂ മക്കളെ. ദാവീദിനെ സാമുവേലിനോട് കർത്താവ് പറയാണ്, നീ പോയിട്ട് ജസ്സയുടെ മക്കളിൽ ഒരാളെ തൈലാഭിഷേകം ചെയ്യാൻ. പുള്ളിക്കാരൻ ഇവിടെ വന്നപ്പം എല്ലാവരും പോയിരിക്കും, അവിടെയുണ്ട്, എല്ലാ മക്കളും അവിടെയുണ്ട്. അപ്പോ ഇതൊന്നുമല്ല, ഏറ്റവും അവസാനം ഓ അപ്പനും അമ്മയ്ക്കും വേണ്ടാത്തൊരു മകനെ വേണം കണക്കൂട്ടാൻ. ഓ അവനെങ്ങനെ അവനവിടെ ആടുമേക്കാൻ പോയേക്കോ, ഒരു വിലയില്ലാത്തതുപോലെ പറഞ്ഞു. അവനെ പോയി വിളിച്ചോണ്ട് വാ. അവൻ വന്നു. വന്നു കഴിഞ്ഞപ്പോ അവനാണ് ഇവനാണ് കർത്താവിന് പ്രിയങ്കരൻ. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിശ്വസിക്കുക, നിന്റെ അരികെ കർത്താവ് വരുന്നു. അവന്റെ ആത്മാവ് നിന്നിൽ പകരാനും അവന് വേണ്ടി വേല ചെയ്യാനും ദൈവം നിന്നെ വിളിക്കുന്നു. അവിടെ എന്താ പറഞ്ഞത്? ഒരുവനെ സേവിക്കും. അപ്പൊ നമ്മൾ കർത്താവിനെ സേവിക്കണം. കേട്ടോ പറയുന്നത്? അതായത് ദൈവത്തിന് വേണ്ടി വേല ചെയ്യണം. ഓരോ ക്രിസ്ത്യാനിയെയും ദൈവം വിളിച്ചു മാറ്റി നിർത്തിയിരിക്കുന്നത് സുവിശേഷം പറയാനാ.
നിന്റെ മുൻപിൽ ആര് വന്നു ചേരുന്നു, എല്ലാവർക്കും ചിലപ്പോ ഇങ്ങനെയൊന്നും പറയാൻ പറ്റിയെന്ന് വരില്ല. അവരോടൊക്കെ നീ യേശു ഏകരക്ഷകൻ എന്ന് പറയ്, നിന്നെ ആരും കൊല്ലില്ല. കൊന്നാൽ തന്നെ നീ രക്തസാക്ഷിയാവും. Praise the Lord. നിനക്ക് സ്വർഗം എന്നൊരു സ്ഥലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വേണം നീ ഈ വേല ചെയ്യാൻ. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തെ സേവിക്കണം, ആരാധിക്കണം, രണ്ടും ചെയ്യാൻ പറഞ്ഞിരിക്കുക. സേവിക്കുക മീൻസ് അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുക. ആരാധിക്കുക എന്ന് വെച്ചാല് ദൈവത്തെ നിരന്തരം നടപ്പിലും ഇരിപ്പിലും ഒക്കെ ആരാധിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഈ ദാവീദ് പിന്നെ അപ്പൻ വിളിച്ചതിനനുസരിച്ച് കൊട്ടാരത്തിലേക്ക് വന്നു. അവന്റെ തലയിൽ തൈലാഭിഷേകം ചെയ്ത് അവനെ അഭിഷേകം ചെയ്ത് സാവൂളിന്റെ കൊട്ടാരത്തിലേക്ക് മാറ്റി. സാവൂളിന്റെ മുൻപില് ഇസ്രായേലിൽ ഒരു ദൈവമുണ്ടെന്നും ആ ദൈവം സർവശക്തനാണെന്ന് അറിയിക്കാനും വേണ്ടി ഗോലിയാത്തിനെ കൊല്ലാൻ ദാവീദ് പിന്നെ സന്നദ്ധത കാണിച്ചു. അങ്ങനെ ഗോലിയാത്ത് ചത്തു, അവന്റെ തല വെട്ടിയെടുത്തു കവണയില്. അതൊക്കെ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാവും. അല്ലെങ്കിൽ അടുത്തൊരു ദിവസം ചേച്ചി ഒന്ന് വിവരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം സാവൂളിന്റെ കൊട്ടാരത്തിൽ വന്നു. ദാവീദ് സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെയും എന്ന് പറഞ്ഞപ്പോ അസൂയ ജനിച്ചു സാവൂളില്. പിന്നെ അവനെ കൊല്ലണമെന്നായി. ഇവന് വയ്യാതെ കിടന്നപ്പോഴൊക്കെ ദുരാത്മാവ് ബാധിച്ചപ്പോഴൊക്കെ കിന്നരം മീട്ടി പാട്ട് പാടിയിരുന്ന ആളാണ് ദാവീദ്. എന്നിട്ട് പോലും നന്ദിയില്ലാത്ത സാവൂള് ഇവനെ കൊല്ലാൻ നോക്കി. അപ്പൊ കർത്താവ് എന്ത് ചെയ്തു? ഒരു വ്യക്തിയിലേക്ക്, അതായത് സാവൂളിന്റെ മകൻ ജോനാഥനിലേക്ക് ആത്മാവ് പ്രവേശിച്ചു. അതാണ് മക്കളെ കർത്താവ്. ഒരു വ്യക്തി നിങ്ങളെ വിട്ടു പോയേക്കാം, പക്ഷെ കർത്താവ് അടുത്ത വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ സഹായത്തിന് എത്തിക്കും. ഉദാഹരണത്തിന് ചേച്ചി ഇപ്പൊ ഒരു കാര്യം പറയാ. കാരണം ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചപ്പം ഞങ്ങളുടെ യൂണിറ്റുകാർ, ഞാൻ അവരൊന്നും അത്രയും വലിയ, അവരൊക്കെ എന്റെ ശത്രുക്കളാണെന്നല്ല ചില നേരെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില അവരുടെ സംസാരങ്ങൾ കൊണ്ടൊക്കെ എനിക്കൊരു വേദന പോലെ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പൊന്നു മക്കള് എനിക്കൊരാവശ്യം വന്നപ്പോ ഞാൻ തളർന്നു പോയി, അങ്ങനെ ഇരുന്നു പോയി. അപ്പോ അവര് വന്നിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്ത് പുള്ളിക്കാരനെ തുടയ്ക്കുന്നു, ഡ്രസ്സ് ചേഞ്ച് ചെയ്തു, അത് കഴിഞ്ഞ് മഞ്ച, അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം അവര് ചെയ്തു തന്നു. ഇനിയും എന്ത് വേണം എന്നാണ് നല്ല സമറിയക്കാരനെ പോലെ അവര് ചോദിച്ചത്. ഇനി ഞങ്ങൾ എന്ത് ചെയ്തു തരണം എന്ന്. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുന്ന വ്യക്തികളെ അല്ല, നീ ദൈവത്തെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി തരിക. നമ്മൾ പോലും ചിന്തിക്കാത്തവരെ. ഇനിയിപ്പോ ഒരു ഉദാഹരണം കൂടെ ചേച്ചി പറയാണ്. ഇപ്പൊ എന്റെ മക്കൾ UK പോയല്ലോ, നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ കുറെ പേര് UK-യിലുള്ളവരുണ്ട്. അവരൊക്കെ എന്നെ വിളിച്ചു. ഞാൻ ആ ടോക്ക് ഇട്ടത് കൊണ്ട് ചേച്ചി ഈ കുട്ടികളെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ സ്ഥലം പറഞ്ഞു കൊടുത്തു. ഞാൻ ഇതിലൊരാളെ വിളിച്ചു, ഒരാളോട് മറ്റുള്ളവരോടൊക്കെ ഞാൻ അങ്ങനെ ഷെയർ ചെയ്തില്ല.
ഒരു വ്യക്തി, ഒരു സുജ എന്നാണ് അവളുടെ പേര്, സുജ സാജൻ. അവൾക്ക് 3 മക്കളാണ്. അവളോട് ഞാൻ പറഞ്ഞു, മോളെ ഇങ്ങനെ എന്റെ മക്കളവിടെ വന്നിട്ടുണ്ട്, അവർക്കൊരു കാറ് വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. ചേച്ചി ഞാൻ ഒരുക്കി കൊടുക്കാം, ഈ ആഴ്ച എനിക്ക് നൈറ്റാണ്, എന്റെ നൈറ്റ് ഷിഫ്റ്റ് കഴിയട്ടെ, ഞാൻ അവരെ വിളിക്കാമെന്ന്. എന്റെ സുജമോള് അവരെ വിളിക്കുകയും അവർക്കൊരു കാറ് ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്തു. പൈസ അവർ കൊടുക്കേണ്ടതായിട്ടേ വന്നുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്തു എന്നുള്ളതാണ്. Praise the Lord. അപ്പൊ എന്റെ പൊന്നുമക്കള് മനസ്സിലാക്കുക, നിനക്ക് വേണ്ടി ഒരു വെറോനിക്കായെ, ഒരു ശെമയോനെ ദൈവം ഒരുക്കി വെക്കും. നീ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ദൈവം നിന്നെ തീർക്കില്ല. നീ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്താൽ നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ ദൂതന്മാരെയും വിടും, വ്യക്തികളെയും വിടും. നിന്നെ ദൈവം പൊന്നുപോലെ കൊണ്ട് നടക്കും. Praise the Lord. ദാവീദ് ആ പിന്നെ കൊട്ടാരത്തിന്ന് ജോനാഥൻ വന്ന് പറയാണ്, സാവൂളിന്റെ മകൻ, ഓടിക്കോ, നീ ഓടിപ്പോയി എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നോ, എന്റെ അപ്പനെ എന്നോട് ആലോചിക്കാണ്ട് ഒന്നും ചെയ്യില്ല. അപ്പൊ നിന്നെ എന്തെങ്കിലും ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇൻഫർമേഷൻ തരാം നിനക്ക്, നീ ഒന്നും ഭയപ്പെടണ്ട, നീ അവിടെ കഴിഞ്ഞു കൂടിക്കൊള്ളുക. കണ്ടു, ഓരോ നിമിഷം ഓരോ നിമിഷം കർത്താവ് ഓരോ വ്യക്തികളെ സഹായത്തിനായിട്ട് ദൈവത്തിന്റെ വിശ്വസ്തർക്ക് വിട്ടുകൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തിനാണ് യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഗാഗുൽത്തായിൽ ബലിയായത്? തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 14-ാം തിരുവാക്യം. യേശുക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമാണ് നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചത്. കേട്ടോ എന്റെ കുട്ടികള്, യേശുക്രിസ്തു എല്ലാ തിന്മയിൽ നിന്നും അന്ധകാരത്തിന്റെ എല്ലാ ആധിപത്യത്തിൽ നിന്നും നമ്മെ വെട്ടി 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 ഒരുക്കി കഴുകി ഒരുക്കി കഴുകി കൊണ്ടുവരും. എന്നിട്ടോ സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീക്ഷ്ണതയുള്ളവരാക്കും നിങ്ങളെ. എന്നിട്ട് ഈശോയ്ക്ക് വേണ്ടി ദൈവം നമ്മെ ശുദ്ധീകരിക്കും, പരിശുദ്ധരാക്കും ദൈവം. ദൈവത്തിന്റെ രൂപസാദൃശ്യത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരും. Praise the Lord. അപ്പോ കാത്തു നിൽക്കുക, ദൈവത്തിന്റെ ശിഷ്യത്വത്തിലേക്ക്, ദൈവത്തിന്റെ വേലയിലേക്ക് ദൈവം എന്നെ വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുക. Praise the Lord. അടുത്ത വചനം പറയാണ്, ഞാൻ ഇതുപോലെ യേശുവിലേക്ക് വന്ന ആ കാലഘട്ടത്തില് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ച്, എനിക്ക് എന്നെ അങ്ങനെ പറഞ്ഞുതരാനും പഠിപ്പിക്കാനും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്റെ കർത്താവിനാൽ പഠിപ്പിക്കപ്പെട്ടവളാണ് ഞാൻ. അപ്പൊ ഞാനിങ്ങനെ ഇനി എന്ത് ചെയ്യണം, ഒറ്റപ്പെട്ടു പോയി, ഇനി എന്ത് ചെയ്യും എന്ന് ഭാരപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞത് 1 യോഹന്നാൻ 4:4 എടുത്ത് വായിക്കാൻ. എത്രയോ വചനഭാഗങ്ങൾ എന്റെ ചെവിയിൽ വന്ന് പറഞ്ഞു തന്നിരിക്കുന്നു, എടുത്ത് വായിക്കേന്ന്. അപ്പൊ തന്നെ ഞാൻ എഴുന്നേൽക്കും. എന്റെ കുട്ടി എന്റെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്, ചെറിയ മോൻ, മുല കുടിക്കുന്ന കുഞ്ഞാണവൻ. അപ്പൊ ചേച്ചി എഴുന്നേറ്റ് പിന്നെ എന്താ പറയാ, എമർജൻസി ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് വായിക്കും. ഇങ്ങനെ പറയണത്, കുഞ്ഞുമക്കളെ 4:4, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്, നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അവർ ലോകത്തിൻ്റെതാണ്, അതുകൊണ്ട് അവർ പറയുന്നത് ലൗകികമാണ്. ലോകം നിങ്ങളുടെ വാക്ക് ലോകം അവരുടെ വാക്കാണ് ശ്രദ്ധിക്കുക. നാം ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തെ അറിയുന്നവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നു. ദൈവത്തിൽ നിന്നല്ലാത്തവൻ നമ്മുടെ വാക്ക് ശ്രവിക്കുന്നില്ല. ഇതുവഴി സത്യത്തിന്റെ ആത്മാവിനെയും അസത്യത്തിന്റെ ആത്മാവിനെയും നമുക്ക് വേർതിരിച്ചറിയാം. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും ദൈവത്തെ നാം സ്നേഹിച്ചു എന്നല്ല പ്രധാനം. അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വന്തം പുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ഹല്ലേലൂയ. ആ സ്നേഹിക്കുന്ന അപ്പനോട് വിശ്വസ്തത പുലർത്തി സേവിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.